ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 Oct -18 വ്യാഴം അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തിരിച്ച് ഡിസംബർ 4-നാണ് മിഥുനം രാശിയിലേക്ക് വക്രമായിട്ട് സഞ്ചരിച്ചു പോകുന്നത്. അതിചാരം എന്ന് പറയുന്നത് ഒരു ഗ്രഹം സാധാരണ വേഗത്തിൽ കവിഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനെയാണ്. കർക്കിടകം രാശി വ്യാഴത്തിൻ്റെ അത്യുച്ച രാശിയായതുകൊണ്ട് ഏറ്റവും ബലവാനായി തീരുകയാണ് വ്യാഴം ആ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ പൊതുവെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ഗുണഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യും. മാത്രമല്ല, വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി കൊണ്ട് മീനം രാശിയിൽ വക്രസഞ്ചാരം ചെയ്യുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ടും ശനിദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് വളരെയധികം ആശ്വാസമാണ് ഈ വ്യാഴാതിചാരം. മാത്രമല്ല, 7 എന്ന പൂർണ്ണ ദൃഷ്ടി കൊണ്ട് മകരം രാശിയെ ദർശിക്കുക കൊണ്ടും അത് വ്യാഴത്തിൻ്റെ നീചമാകൊണ്ടും ആ രാശി ലഗ്നത്തിൻ്റെ പല ഭാവങ്ങളായിട്ട് വരുന്നവർക്കും പലതരത്തിലുള്ള ആശ്വാസം ലഭിക്കും. അങ്ങനെ ഈ ഭാവങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഏതേത് ഭാഗങ്ങളായി കൂറിൻ്റെ വരുന്നു എന്നുള്ളതിനനുസരിച്ച് ഓരോരുത്തർക്കും സുഖം അല്ലെങ്കിൽ സന്തോഷം, ആശ്വാസം ലഭിക്കുന്ന മേഖലകൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ നാം ഇവിടെ ചിന്തിക്കാൻ പോകുന്നത് ധനുക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ചാണ്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിരിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓളെന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യുവാൻ മറക്കരുതേ. എല്ലാ ചാരഫലങ്ങളും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലങ്ങൾ എന്നിവയ്ക്കനുസരിച്ചും ജാതകത്തിലെ നടപ്പു ദശയ്ക്കനുസരിച്ചും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അതുകൂടി മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ അനുഭവങ്ങളുമായിട്ട് ചേർത്ത് ചിന്തിക്കേണ്ടതുമാണ്. ധനുക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം നല്ലൊരു ഭാവത്തിൽ തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. Oct -18 അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അഷ്ടമത്തിലേക്കാണ് വ്യാഴം പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പല രംഗത്തും ചില വൈഷമ്യങ്ങൾ നേരിടാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ചില തടസ്സങ്ങളും നേരിട്ടുകൊണ്ടിരുന്ന മേഖലകളിൽ ആശ്വാസവും പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുകയും ചെയ്യും. ഇനി അത് എവിടെയെല്ലാമാണ്, ഏതെല്ലാം മേഖലകളിലാണ് എന്നൊന്ന് നമുക്ക് നോക്കാം. ധനുക്കൂറുകാരുടെ ലഗ്നത്തിൻ്റെയും നാലാം ഭാവത്തിൻ്റെയും ആധിപത്യം എന്ന് പറയുമ്പോൾ അവരുടെ വ്യക്തിത്വത്തിനും ശാരീരികവും മാനസികവുമായിട്ടുള്ള പലതരം കാര്യങ്ങൾക്കുമൊക്കെ ഇപ്പോൾ മുൻപത്തേക്കാളധികം പ്രഭാവം കിട്ടിക്കൊണ്ടിരുന്ന ഒരവസരമാണ്. കണ്ടകശനിയാണ് അനുഭവിക്കുന്നത് എങ്കിലും വ്യാഴത്തിൻ്റെ പൂർണ്ണദൃഷ്ടി പതിഞ്ഞതുകൊണ്ട് വളരെ ദൈവാധീനം അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ദൈവാധീനക്കുറവ് അവർക്ക് അനുഭവപ്പെടും പല കാര്യങ്ങളിലും. മറ്റൊരു ഗുണം എന്തെന്നാൽ അവരുടെ കണ്ടകനായിക്കൊണ്ട് നാലാം ഭാവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനിയെ ആ കർക്കിടകത്തിൽ നിന്നും ദൃഷ്ടി ചെയ്യുമെന്നുള്ളതാണ്. അതായത് കണ്ടകശനിയുടെ ദോഷങ്ങൾക്ക് ഒരു ആശ്വാസം പകരുന്നതാണ്, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും ഒരു ഗുണഫലങ്ങൾ കിട്ടുകയും ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വീട് പണി മുതലായവ ആഗ്രഹിക്കുന്നവർക്ക് അത് തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നെങ്കിലും അല്ലെങ്കിൽ നടന്നിട്ടില്ല എങ്കിലും അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള പല കാര്യങ്ങളിലേക്കും കടന്നു പോകാൻ കഴിയുന്നതാണ്.
എന്നാൽ അഷ്ടമത്തിലേക്ക് പോകുന്ന ഈ 1.5 മാസക്കാലം
വീട് വാങ്ങാൻ സ്ഥലം അന്വേഷിക്കുക, അല്ലെങ്കിൽ സ്ഥലം വാങ്ങുക, വീടിൻ്റെ തറക്കല്ലിടുക, അല്ലെങ്കിൽ വീട് പണിയുന്നതിന് വേണ്ട മറ്റു പേപ്പർ വർക്കുകൾ, ലോണുകൾ മുതലായവ റെഡിയാക്കാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നടത്തിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആഗ്രഹിച്ചാൽ, നിങ്ങൾ ശ്രമിച്ചാൽ നടന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വാഹനങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കും വാഹനങ്ങൾ വാങ്ങാനോ മാറ്റി വാങ്ങാനോ പുതിയത് വാങ്ങാനോ മറ്റും ആലോചിക്കുന്നവർക്കും ഈ സമയം ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ വാഹനങ്ങൾ വാങ്ങുവാനും മറ്റും സാധിക്കുന്നതാണ്. ഈ സമയത്ത് എല്ലാത്തരം കാര്യങ്ങൾക്കും ഒരു നീക്കുപോക്ക് അനുഭവപ്പെടുക, മുൻപോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുക ഇത്തരം കാര്യങ്ങളിൽ. എന്നാൽ അഷ്ടമത്തിലേക്ക് പോകുന്ന വ്യാഴം ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഋണബാധ്യത, കടബാധ്യത ഉണ്ടാക്കി വയ്ക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. അപ്പോൾ മുൻപ് പറഞ്ഞ കാര്യങ്ങളുമായിട്ട് കൂട്ടി ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട് പണി, വാഹനം വാങ്ങൽ മുതലായവ ഇപ്പോൾ സാധാരണക്കാർക്കെല്ലാം ലോണില്ലാതെ നടക്കാറില്ല. സ്വർണം പണയം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്യാതെ പൂർണ്ണമാക്കാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. ലോണില്ലാത്തവർക്ക് ലോൺ എടുക്കേണ്ട അവസ്ഥ, സ്വർണം പണയം വയ്ക്കുക അല്ലെങ്കിൽ വിൽക്കുക തുടങ്ങിയ അവസ്ഥ, ഇതൊക്കെ വാഹനം വാങ്ങുന്നതിനോ വീട് പണിയുന്നതിനോ വീട് വാങ്ങാനുള്ള സ്ഥലം വാങ്ങുന്നതിനും മറ്റും നിങ്ങൾ ചിലവഴിച്ചേക്കാം. ഒന്ന് നടക്കുമ്പോൾ മറ്റൊരു ബാധ്യത നമ്മുടെ ചുമലിൽ വന്നു കയറുന്നു എന്ന് മാത്രം. എന്നിരുന്നാലും ഓരോ വ്യക്തിക്കും സ്വന്തം വീട്, വാഹനം എന്നുള്ളത് ഓരോ സ്വപ്നമാണല്ലോ. ആ സ്വപ്ന സാക്ഷാത്കാരം ഈ സമയത്ത് സാധിക്കുന്നു. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കത് നടന്നു കിട്ടാൻ എന്തെല്ലാം തടസ്സങ്ങളുണ്ടായിരുന്നോ അതെല്ലാം മാറിയിട്ട് പോകാൻ സാധിക്കുന്നതാണ്. വിദേശയാത്രകൾ അത് തൊഴിലന്വേഷണത്തിനോ അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ടും പലതരം തടസ്സങ്ങൾ മൂലം പോകാൻ കഴിയാതിരുന്നവർ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും മറ്റും ഇപ്പോൾ കുട്ടികൾ ധാരാളം വിദേശത്തേക്ക് പോകുന്ന സമയമാണ്. ജോലിയും വിദ്യാഭ്യാസവും ഒരുമിച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ അവരത് ആഗ്രഹിക്കുന്നു. അതിനുണ്ടായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടിയേക്കാം. അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ട ശ്രമങ്ങൾ കൂടി ഉണ്ടാകേണ്ടതാണ്. കണ്ടകശനിയുടെ പ്രഭാവമായിരുന്നു നിങ്ങൾക്ക് തടസ്സമായി നിന്നിരുന്നത്. അത് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാൽ മാറ്റപ്പെടുന്നതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ നടക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നടത്താൻ സാധിക്കുന്നത്. മറ്റൊന്ന്, വ്യാഴം ധനുക്കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. പലതരത്തിലുള്ള പതനം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. ജോലി നഷ്ടപ്പെടുക, അതുപോലെ ശാരീരികമായിട്ട് തന്നെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സമാധാനം കിട്ടുന്നതാണ്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുക എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്. ഭാഗ്യം കൊണ്ട് അവിടെ വീഴേണ്ടതായിരുന്നു, അതിൽ നിന്നു രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നത് പോലെ പലതരം ദുർഘടസന്ധികളിൽ നിന്നും ശാരീരികമായിട്ടായാലും സാമൂഹികമോ സാമ്പത്തികമോ ആയിട്ടായാലും ചില അബദ്ധങ്ങളിൽ അപകടങ്ങളിൽ ചെന്നു പെടുന്നതിനെ ഒരു കൈ വന്ന് നിങ്ങളെ തടുക്കുകയും അല്ലെങ്കിൽ രക്ഷിക്കുകയും ചെയ്യുന്നത് പോലെ അനുഭവപ്പെട്ടേക്കാം. മുൻപ് പണയം വെച്ച എന്തെങ്കിലും സ്വർണമോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പണയം വെക്കാൻ കൊടുത്തതോ മറ്റോ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചെങ്കിലും തിരിച്ചെടുക്കാനായിട്ട്, തിരിച്ചു കിട്ടാനായിട്ടൊക്കെ ഈ സമയത്ത് സാധ്യതയുണ്ട്. അതുപോലെ ധനമാർഗങ്ങൾ എന്തെങ്കിലും മുൻപുണ്ടായിരുന്നത് നിന്നുപോയിട്ടുണ്ടെങ്കിൽ, അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് കിട്ടാനുള്ള സാധ്യതയും ഇപ്പോഴുണ്ട്. അതിനുവേണ്ട ശ്രമങ്ങൾ മാത്രം നമ്മൾ ചെയ്യേണ്ടതാണ്. മുടങ്ങിപ്പോയ ജോലി സാധ്യതകൾ തിരിച്ചു കിട്ടുക, നിന്നുപോയ ചില സംരംഭങ്ങൾ പുനരാരംഭിക്കാനായിട്ട് ഉള്ള ശ്രമങ്ങളെങ്കിലും നിങ്ങൾ ഈ സമയത്ത് തുടങ്ങുക. തുടങ്ങി ധന ആഗമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നു. വിദേശത്തു നിന്നും ചിലപ്പോൾ സാമ്പത്തിക സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. നിങ്ങളുടെ തന്നെ ഏതെങ്കിലും പ്രൊജക്റ്റുകളിൽ നിന്നും എന്തെങ്കിലും സംരംഭങ്ങളിലൂടെ പണം നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങാനായിട്ട് സാധിക്കുന്നു ഈ സമയത്ത്. ഇങ്ങനെ ജീവിതത്തിൻ്റെ കുറച്ച് തുറകളിലെല്ലാം തന്നെ ഒരു വെളിച്ചം വീശുന്ന സമയമാണ്. എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങളൊക്കെ നേരിട്ടേക്കാനും ഇടയുണ്ട്. അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും മറ്റും ശ്രദ്ധിക്കുക. ദഹന സംബന്ധമായ വിഷയങ്ങൾ മുതലായവ. മറ്റുള്ളവരുമായിട്ട് ഇടപെടുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരിക, മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങളോ വാക്കുകളോ നമ്മുടെ കയ്യിൽ നിന്നും ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ നമ്മൾ വേഗം പ്രകോപിതരാവുക തുടങ്ങിയ കാര്യങ്ങൾ അപ്പോൾ ഉണ്ടാകുന്നത് സാധാരണയായി കലഹമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പൊടുന്നനെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. പുതിയ സൗഹൃദങ്ങളും മറ്റും ഉണ്ടായേക്കാം. അതുപോലെ സ്ത്രീകൾ നയിക്കുന്ന സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സ്ത്രീകൾ ഹെഡായിട്ടുള്ള ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ ജോലി ചെയ്തേക്കാം, അല്ലെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ലഭിച്ചേക്കാനും മറ്റും ഇടയുണ്ട് ഈ സമയത്ത് കൂടുതലായി. അതുപോലെ വിവാഹ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തീരുമാനമെടുക്കാൻ കഴിയുന്നു. പ്രണയങ്ങൾ സാഫല്യത്തിലെത്തുന്നു എന്നുള്ളതാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടിയേക്കാനിടയുണ്ട് ഈ സമയത്ത്. കുറച്ചു കാര്യങ്ങൾ കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടിയേക്കാം. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രദക്ഷിണാദികളും ജപാദികളും ചെയ്യുക.
വ്യാഴത്തിൻ്റേതായ പല വസ്തുക്കളും തേൻ, നെയ്യ്, ശർക്കര, ഉപ്പ്, മഞ്ഞൾ, മഞ്ഞ വസ്ത്രങ്ങൾ മുതലായവ ദാനം നൽകുന്നതും അത് വ്യക്തികൾക്കായാലും ക്ഷേത്രത്തിലേക്കായാലും മഞ്ഞപ്പൂക്കൾ, തുളസിയില തുടങ്ങിയവ സമർപ്പിക്കുന്നതും മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതും വളരെയധികം നല്ലതാണ്. സത്സംഗം, സദ്വിചാരങ്ങൾ തുടങ്ങിയവയും നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഈ സമയത്ത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.